ഹായ് ഫ്രണ്ട്സ്, നിലവിലെ ലക്ഷറി കാറിന്റെ ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനമാണ്. അത് ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായിട്ട് ഇൻക്രീസ് ചെയ്യുന്നു എന്നുള്ളൊരു പ്രപ്പോസലാണ് വന്നിട്ടുള്ളത്. സോ ലക്ഷറി കാറിന്റെ പ്രൈസ് കൂടും എന്ന നെറേറ്റീവാണ് നിലവിൽ വന്നിട്ടുള്ളത്. പക്ഷേ അതിന്റെ പ്രൈസ് ആക്ച്വലി കൂടുകയാണോ ചെയ്യുന്നത് എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. നിലവിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇരുപത്തെട്ട് ശതമാനം തന്നെയാണ് ജി എസ് ടി റേറ്റ് വന്നിരിക്കുന്നത്. പക്ഷേ നിലവിലെ നിയമത്തിൽ തന്നെ കോമ്പൻസേഷൻ സെസ് എന്നുള്ള ഒരു സംഭവമുണ്ട്. അതിന്റെ റേറ്റ് വരുന്നത് പതിനേഴ് ശതമാനം തൊട്ട് ഇരുപത്തിരണ്ട് ശതമാനം വരെയാണ്. സോ നമ്മൾ ഇരുപത്തെട്ട് പെർസെൻറ്റേജ് ജി എസ് ടിയും കൊടുക്കണം, ഒരു ഇരുപത്തിരണ്ട് ശതമാനം കോമ്പൻസേഷൻ സെസ്സും കൊടുക്കണം. സോ ടോട്ടലി അൻപത് ശതമാനമാണ് നമ്മൾ ജി എസ് ടി ആയിട്ട് നമ്മൾ ഗവൺമെന്റിലേക്ക് പേ ചെയ്യേണ്ടത്. സോ അൻപത് ശതമാനമാണ് നിലവിലെ ജി എസ് ടി റേറ്റ്. അത് നാൽപ്പത് ശതമാനമായിട്ട് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് കോമ്പൻസേഷൻ സെസ് ഇനി അങ്ങോട്ട് വരുന്നില്ല. സോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ലക്ഷറി കാറിന്റെ കോമ്പൻസേഷൻ സെസ് റിമൂവ് ചെയ്തതുകൊണ്ട് ഒരു എട്ട് ശതമാനം തൊട്ട് പത്ത് ശതമാനം വരെ ടോട്ടൽ പ്രൈസ്, ഒരു കാറിന്റെ പ്രൈസിൽ റിഡക്ഷൻ ആണ് ഉണ്ടായിട്ടുള്ളത്. സോ കൂടുതൽ ടാക്സ് റിലേറ്റഡ് വീഡിയോസിനായി ഫോളോ.